വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ശാരിക അങ്ങനെയൊക്കെ പറഞ്ഞത് പോകുന്നത് കണ്ടിട്ട് ആകെ തളർന്ന് കട്ടിലേക്ക് ഇരിക്കുകയാണ് ശാരദാമ്മ. അന്നേരം ശാരദാമ്മയെന്നും പറഞ്ഞ് ശാന്ത അടുത്തേക്ക് ചെല്ലുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, മുന്നോട്ടുള്ള ഒരു വഴി തെളിഞ്ഞു എന്ന് തോന്നുമ്പോൾ അത് ഇരുട്ട് വീണ് അടയുകയാണല്ലോ. ശാരദയോടുള്ള പരീക്ഷണം എൻ്റെ ദൈവങ്ങൾക്ക് ഇനിയും അവസാനിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിരുന്ന് കരയുകയാണ് ശാരദാമ്മ. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിൽ ആകെ സങ്കടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചിന്തിക്കുകയാണ് പ്രീതി. ഈശ്വര, ഞാൻ കാരണം ശാലിനിയുടെ ജീവിതം തകരാറിലാകാൻ പോവുകയാണല്ലോ. എനിക്ക് വേണ്ടി ഒരു നിരപരാധി ഇവിടെ ക്രൂശിക്കപ്പെടുകയാണ്. ഈ ഭാരവും പേറി എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഇനി എത്ര സ്വർഗം ലഭിക്കുമെന്ന് പറഞ്ഞാലും അർജുനേട്ടനെ വിളിച്ച് എന്തായാലും കാര്യം പറയാം. ഇതിനൊരു പോംവഴി കണ്ടെത്തിയേ തീരൂ എന്ന് പറഞ്ഞിട്ട് പ്രീതി ഓർക്കുന്നത് സത്യഭാമ ശാലിനിയോട് പറഞ്ഞതാണ്, നാളെ സൂര്യോദയം വരെ നിനക്ക് സമയം തരും, അതിനകം ഒരു പോംവഴി കണ്ടെത്തിയിരിക്കണം എന്നൊക്കെ. തുടർന്ന് കാണിക്കുന്നത് രാവിലെ വസുമതിയും കൂട്ടി കാറിൽ സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തുകയാണ് അർജുൻ. വണ്ടിയിൽ നിന്നും അർജുൻ ഇറങ്ങിയ ശേഷം വസുമതിക്ക് ഡോറ് തുറന്നു കൊടുക്കുകയാണ്. അന്നേരം വസുമതി ചോദിക്കുകയാണ്, എന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് എന്തിനാടാ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? കാര്യമുണ്ട് അമ്മ വാന്നും പറയുമ്പോൾ ഇറങ്ങുകയാണ് വസുമതി. അന്നേരം വസുമതി പറയുകയാണ്, ദേ ആ സത്യഭാമ എന്തെങ്കിലും ചൊറിയുന്ന വർത്തമാനം പറഞ്ഞാൽ നീയായിരിക്കും എൻ്റെ കയ്യിൽ നിന്നും വാങ്ങുക. ഒന്നും പറയില്ല, ഞാനല്ലേ പറയുന്നത്, അമ്മ വാന്നും പറഞ്ഞ് വസുമതിയും കൂട്ടി അകത്തേക്ക് പോവുകയാണ് അർജുൻ. അതേസമയം ഹാളിൽ സുസ്മിത ആമയോട് ചോദിക്കുകയാണ്, രാവിലെ സത്യം പറയണമെന്ന് ആൻറ്റി പറഞ്ഞിട്ട് എന്തായി? ആർക്കും ഇവിടെ ഒരു കുലുക്കവുമില്ല. ആൻറ്റിയുടെ വാക്കിന് ഇവിടെ ഒരു വിലയുമില്ലേ? അവിഹിത ഗർഭം ധരിച്ച അവൾ പ്രസവിക്കുന്ന കുഞ്ഞിൻ്റെ അപ്പി കോരാനായിരിക്കും ആൻറ്റിക്ക് വിധി എന്നൊക്കെ പറഞ്ഞ് സത്യഭാമയെ കളിയാക്കുകയാണ് സുസ്മിത. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, സുസ്മിതെ, ഇതുപോലെ വില കുറഞ്ഞ സംസാരങ്ങളൊന്നും ഇവിടെ വേണ്ട. അന്നേരം അതിന് മറുപടിയായി തന്നെ സുസ്മിത പറയുകയാണ്, അത് വില കുറഞ്ഞ പ്രവർത്തികൾ പറഞ്ഞവരോട് പോയി പറയേ. അതേസമയം ശാലിനി താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് തന്നെ അർജുനും വസുമതിയും അങ്ങോട്ടത്തേക്ക് എത്തുകയാണ്. അത് കണ്ട് സുസ്മിത പറയുകയാണ്, ആൻറ്റി ദേ അങ്ങോട്ട് നോക്കിയേ. വസുമതിയെ കണ്ട് ആകെ അഹങ്കാരത്തോടു കൂടി സത്യഭാമ ചോദിക്കുകയാണ്, എന്താ വസുമതി ഇതുവഴി? ഞാൻ വിരുന്നിനൊന്നും ക്ഷണിച്ചിരുന്നില്ലല്ലോ. അന്നേരം കളിയാക്കി തന്നെ വസുമതി പറയുകയാണ്, വിളിച്ച വിരുന്ന് ഉണ്ണാനും പറ്റിയില്ല. അന്നേരം ഉത്തരമില്ലാതാവുകയാണ് ഭാമയ്ക്കും രാഘവൻ നായർക്കും. മകൻ്റെ കല്യാണമാണെന്നും പറഞ്ഞ് നിങ്ങൾ ക്ഷണിച്ചിട്ട് ഇലയിട്ട് കാത്തിരുന്നതല്ലേ ഞങ്ങള്. എന്നിട്ട് അവൻ എവിടെ നിന്നോ കെട്ടിയ പെണ്ണിനെയും കൊണ്ട് പന്തലിലേക്ക് വന്നു, കുടുംബവിശേഷം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് വസുമതി. തുടർന്ന് പ്രീതിയെ ഒന്ന് ശ്രദ്ധിച്ച ശേഷം സുസ്മിതയെ നോക്കി വസുമതി ചോദിക്കുകയാണ്, ആഹാ, ഇവളെ നീ ഇവിടെ നിർത്തിയിട്ടുണ്ടോ? വിഷ്ണുവിൻ്റെ ഭാര്യയല്ലെങ്കിലും ഇവളിവിടെ നിന്നോട്ടെ സത്യഭാമേ, നിനക്ക് നല്ലതൊന്നും ചേരില്ല. ശാലിനിയും എൻ്റെ മകനും ആർക്കും നിനക്ക് ചേരില്ല.
അത് കേട്ട് ദേഷ്യപ്പെട്ട് വസുമതി എന്നും പറഞ്ഞ് ചാടി എഴുന്നേൽക്കുകയാണ് സത്യഭാമ. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ വസുമതി വീണ്ടും പറയുകയാണ്, ഈ മനുഷ്യന്റെ കാര്യത്തിൽ എനിക്ക് സഹതാപമുണ്ട്. എഴുന്നേൽക്കാൻ ആവതില്ലാതായിപ്പോയി, ഇല്ലെങ്കിൽ എന്നേ നിന്റെ പിടിയിൽ നിന്നും ഓടി രക്ഷപ്പെട്ടേനെ എന്ന് രാഘവൻ നായരെ നോക്കി പറയുകയാണ് വസുമതി. അന്നേരം ദേഷ്യപ്പെട്ട് സത്യഭാമ ചോദിക്കുകയാണ്, ആരുടെ അടിയന്തിരം നടത്താനാണ് അടി നീ ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത്? ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്നും എന്ന് ഭാമ പറയുമ്പോൾ സത്യഭാമയുടെ അടുത്തേക്ക് ചെന്ന് പ്രീതി പറയുകയാണ്, അമ്മേ ഞാൻ വിളിച്ചിട്ടാണ് അർജുനേട്ടനും അമ്മയും വന്നത്. എന്തിനെന്ന് ഭാമ ചോദിക്കുമ്പോൾ പ്രീതി പറയുകയാണ്, സത്യം തുറന്നു പറയാൻ. എന്ത് സത്യമെന്ന് വീണ്ടും ഭാമ ചോദിക്കുമ്പോൾ പ്രീതി പറയുകയാണ്, ഈ വീട്ടിലിപ്പോൾ ഒരു വിഷയം പുകഞ്ഞു നീറുന്നുണ്ടല്ലോ, ആ സത്യം വെളിയിൽ കൊണ്ടുവരാൻ. അന്നേരം ഭാമ പറയുകയാണ്, അത് ഇവരെ ബാധിക്കുന്ന കാര്യമല്ല, ഈ മതിൽക്കെട്ടിനകത്ത് മാത്രം നീറുന്ന പ്രശ്നമാണ്. അന്നേരം പ്രീതി പറയുകയാണ്, അത് ഇവരെ ബാധിക്കുന്ന കാര്യമാണ്, അതുകൊണ്ടാണ്, ആ ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനിവരെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. മനസ്സിലായില്ല എന്ന് സത്യഭാമ പറയുമ്പോൾ ശാലിനിയെ നോക്കുകയാണ് പ്രീതി. അന്നേരം പറയരുത് എന്ന് തലകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ് ശാലിനി. അതേസമയം സംഭവമൊന്നും അറിയാതെ നിൽക്കുകയാണ് വസുമതി. പെട്ടെന്ന് സത്യഭാമയെ തൊഴുത് പ്രീതി പറയുകയാണ്, അമ്മ എന്നോട് ക്ഷമിക്കണം, ഇത്രയും കാലം സത്യം മറച്ചു വച്ചതിന്. അതെൻ്റെ ഉള്ളിലെ പേടി കൊണ്ടായിരുന്നു. ആ ഭയം ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഇപ്പോഴെങ്കിലും ഇത് ഞാൻ തുറന്നു പറഞ്ഞില്ലെങ്കിൽ കുറേ ജീവിതങ്ങൾ പൊട്ടിത്തകരും. ഞാൻ ചെയ്ത തെറ്റിന് മറ്റാരെങ്കിലും ഇങ്ങനെ ശിക്ഷിക്കപ്പെടുമ്പോൾ എന്ന് പ്രീതി പറഞ്ഞ് കരയുമ്പോൾ സത്യഭാമ ചോദിക്കുകയാണ്, നീ എന്തായി പറയുന്നത്? കാര്യം നീ എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറയ്. അന്നേരം വിക്കി വിക്കി പ്രീതി പറയുകയാണ്, ശാലിനി ശാലിനി അവളല്ല ഗർഭിണി, ഞാനാണ് എന്ന് പ്രീതി പറയുമ്പോൾ പ്രീതിയെ ഒന്ന് പിടിച്ചിട്ട് സത്യഭാമ ചോദിക്കുകയാണ്, എടി സ്വബോധത്തോടു കൂടി തന്നെയാണോ നീ സംസാരിക്കുന്നത്? പൂർണ്ണമായ ബുദ്ധിയിലും സ്വബോധത്തോടും കൂടി തന്നെയാണ് ഞാനിതൊക്കെ പറയുന്നത്. അന്നേരം സുസ്മിത പ്രീതിയെ പിടിച്ചു മാറ്റിയിട്ട് പറയുകയാണ്, അയ്യോ ആൻറ്റി, ശാലിനി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവൾ പച്ചക്കള്ളം പറയുകയാണ്. ശാലിനി പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം അവൾ നമ്മളോട് പറഞ്ഞതല്ലല്ലോ, നമ്മൾ കണ്ടുപിടിച്ചതല്ലേ. വിഷ്ണുവേട്ടൻ അവളുടെ ദേഹത്ത് തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞതോടുകൂടി അവൾ പെട്ടു. ഭർത്താവ് അറിയാതെ എങ്ങനെ ഭാര്യ പ്രഗ്നൻ്റ് ആകും? ഭർത്താവ് അറിയാത്ത ഗർഭത്തിന് അപ്പോൾ ഒരു സമാധാനം പറയണ്ടേ? അതിനുവേണ്ടി ഇവർ രണ്ടുപേരും കൂടി ഇന്നലെ രാത്രി നടത്തിയ പ്ലാനിംഗ് ആണ് ആൻറ്റി ഇത്. പ്രീതിക്കാണ് ഗർഭമെന്ന് പറഞ്ഞാൽ ശാലിനിയിൽ നിന്നും ശ്രദ്ധ മാറുമല്ലോ. പ്രീതിക്കാണെങ്കിൽ ഭർത്താവ് ഉള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ ഒരു ഇടവേളയിൽ ശാലിനിക്ക് കുഞ്ഞിനെ അബോർട്ട് ചെയ്യുകയും ചെയ്യാം. പിന്നീട് വിഷ്ണുവേട്ടൻ്റെ ഭാര്യയായി ഇവിടെ വാഴുകയും ചെയ്യാം. ഇതൊക്കെ സമ്മതിക്കുകയാണ് സത്യഭാമ. അന്നേരം പ്രീതിയുടെ പ്രഗ്നൻസിക്കും ഇവർ ഇതുപോലെ എന്തെങ്കിലും ഒഴിവ് കഴിവുകളൊക്കെ കണ്ടുപിടിക്കും, വിശ്വസിക്കല്ലേ ആൻറ്റി എന്ന് സത്യഭാമയോട് പറയുകയാണ് സുസ്മിത. അന്നേരം പ്രീതി പറയുകയാണ്, ശാലിനിയെ വീണ്ടും കൊടുക്കാനായിട്ട് ഇവളുണ്ടാക്കിയ കഥ കൊള്ളാം, പക്ഷേ സത്യത്തിന് ഒരു മുഖമേ ഉള്ളൂ, അത് ഞാൻ പറഞ്ഞതാണ്. അന്നേരം സുസ്മിത ചോദിക്കുകയാണ്, അപ്പോൾ ശാലിനിയുടെ പേരിലുള്ള മെഡിക്കൽ റെക്കോർഡ്സൊക്കെ എന്തു ചെയ്യും? ഇതല്ലേ നീ പറഞ്ഞ മെഡിക്കൽ റിപ്പോർട്ട് എന്ന് പറഞ്ഞ് ആ പേപ്പർ എടുത്ത് എല്ലാവർക്കും നേരെ നീട്ടുകയാണ് പ്രീതി. എന്നിട്ട് ശാലിനി ഒട്ടിച്ച് ആ പേപ്പർ കട്ടിങ് ഇളക്കി മാറ്റുന്നു.
അന്നേരം അത് വാങ്ങി നോക്കുന്ന സത്യഭാമയ്ക്ക് സത്യമൊക്കെ ബോധ്യപ്പെടുകയാണ്. തുടർന്ന് അത് സത്യഭാമയുടെ കയ്യിൽ നിന്നും അർജുൻ വാങ്ങുന്നു. തുടർന്ന് വസുമതിയും വാങ്ങി നോക്കുകയാണ് ആ മെഡിക്കൽ റിപ്പോർട്ട്. അതിൽ പ്രീതിയുടെ പേര് കണ്ടിട്ട് അർജുനെ ഒന്ന് രൂക്ഷമായി നോക്കുകയാണ് വസുമതി. ദേഷ്യം കൊണ്ട് കത്തി ജ്വലിച്ചു നിൽക്കുന്ന സത്യഭാമയോട് വീണ്ടും പ്രീതി പറയുകയാണ്, എല്ലാവർക്കും എല്ലാം ബോധ്യപ്പെട്ടല്ലോ. പിന്നെ ശാലിനി ഗർഭിണിയാണെന്ന് ഡോക്ടർ പറഞ്ഞത് ഡോക്ടറോട് അങ്ങനെ പറയാനായിട്ട് ശാലിനി തന്നെ പറഞ്ഞതാണ്. ഞാൻ ഛർദ്ദിച്ചതും തലകറങ്ങി വീണതുമൊക്കെ അമ്മയ്ക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. അതൊക്കെ ഗർഭിണിയുടെ പ്രാരംഭ ലക്ഷണങ്ങളായിരുന്നു. വൈദ്യശാലയിൽ നിന്നും ഗർഭരക്ഷയ്ക്കായിട്ടുള്ള ഒരു മരുന്നുകളുമായി ഒരാൾ വന്നത് പൊന്നിക്കായിരുന്നില്ല, എനിക്കായിരുന്നു. അത് പൊന്നി ഏറ്റെടുത്തെന്നേ ഉള്ളൂ. അന്നേരം സത്യഭാമ ചോദിക്കുകയാണ്, ശരി എങ്കിൽ ഇത്രയും ക്ലേശമൊക്കെ സഹിച്ച് പൊന്നിയും ശാലിനിയും കൂടി എന്തിന് നിന്റെ ഗർഭം ഏറ്റെടുത്തു? അന്നേരം കരഞ്ഞുകൊണ്ട് പ്രീതി പറയുകയാണ്, ഞാനും അർജുനേട്ടനും തമ്മിൽ കാണുന്നത് രണ്ട് വീട്ടുകാരും വിലക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ എല്ലാവരും കൂടി ഈ കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്ന് ഞങ്ങൾ ഭയന്നു. അത് കേട്ട് പ്രീതിയെ അടിക്കാനായി കയ്യോങ്ങുകയാണ് സത്യഭാമ. അന്നേരം സത്യാമ്മയെന്ന് ശാലിനി വിളിക്കുമ്പോൾ ശാലിനിയെ രൂക്ഷമായി നോക്കി നിൽക്കുകയാണ് സത്യഭാമ. തുടർന്ന് ഭാമയെന്ന് രാഘവൻ നായർ വിളിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, രാഘവേട്ടൻ ഇതിൽ ഇടപെടരുത്. ഭാമെ വീൽ ചെയറിലായി പോയത് കൊണ്ട് ഞാൻ പറയുന്നത് അനുസരിക്കില്ല എന്നാണെങ്കിൽ വേണ്ട. പക്ഷെ ശിക്ഷിക്കുന്നതിന് മുമ്പ് ഇവൾ ചെയ്ത കുറ്റം എന്താണെന്ന് നീ പറയണം. സ്വന്തം ഭർത്താവിൽ നിന്നും ഇവൾ ഗർഭിണിയായതാണോ ഇപ്പോഴുള്ള കുറ്റം? അതോ നിന്നോട് പറയാതെ അവൾ മറച്ചു വെച്ചതോ? രണ്ടാമത്തേതാണെങ്കിൽ ശിക്ഷ എനിക്ക് കൂടി ആകാം. അത് കേട്ട് ഞെട്ടി രാഘവേട്ടനും എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ അതേ എന്ന് സമ്മതിക്കുകയാണ് രാഘവൻ നായരും. ഭാമേ, നമുക്ക് പേരക്കുഞ്ഞിനെ നഷ്ടപ്പെട്ടപ്പോഴാണ് അർജുനും പ്രീതിക്കും അകന്നു കഴിയേണ്ടി വന്നത്. ഇപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനായിട്ട് അതേ സ്ഥാനത്തേക്ക് ഒരു പേരക്കുട്ടി വരികയാണ്. നിറഞ്ഞ ഹൃദയത്തോടെ ആ പേരക്കുട്ടിയെ സ്വീകരിച്ച് രണ്ടുപേരെയും ഒന്നിപ്പിക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. തുടർന്ന് സത്യഭാമ പ്രീതിയുടെ കൈ പിടിച്ച് അർജുൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറയുകയാണ്, കൊണ്ടുപൊയ്ക്കോ ഇവളെ. പെട്ടെന്ന് ആ കൈ തട്ടി മാറ്റിയിട്ട് അർജുൻ ഉറക്കെ വിളിക്കുകയാണ് വസുമതി. എന്ത് ഭാവിച്ചാണ് നീ ചെയ്യുന്നതൊക്കെ? ഇവളെ പോലുള്ളവരെയൊക്കെ തൊട്ടാൽ കുളിക്കണം. അന്നേരം വസുമതി എന്ന് ഉറക്കെ വിളിക്കുകയാണ് സത്യഭാമ. അന്നേരം വസുമതി പറയുകയാണ്, ഒച്ച ഉയർത്തണ്ട സത്യഭാമേ, വല്ലവരും കേട്ടാൽ നാണക്കേട് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളെല്ലാവരും കൂടി ഒരു നാടകം കളിച്ചിട്ട് വല്ലവൻ്റെയും ഗർഭം ഇവൻ്റെ തലയിൽ കെട്ടിവെക്കാമെന്ന് നിങ്ങൾ കരുതിയോ? അന്നേരം അമ്മേന്ന് അർജുൻ വിളിക്കുമ്പോൾ വിടടാന്നും പറഞ്ഞ് അർജുൻ്റെ കൈ തട്ടി മാറ്റുകയാണ് വസുമതി. അന്നേരം ശാലിനി ചെന്ന് പറയുകയാണ്, ആൻറ്റി ഇവർ പറഞ്ഞത് സത്യമാണ്. അന്നേരം വസുമതി പറയുകയാണ്, നീ ഈ കാര്യത്തിൽ ഇടപെടരുത്, ഇവരുടെയൊക്കെ കാര്യം നിനക്കെങ്ങനെ അറിയാം? അന്നേരം ശാലിനി ഓർക്കുന്നത് അന്ന് അർജുനും പ്രീതിയും തമ്മിൽ വരുമ്പോൾ ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായതും തുടർന്ന് വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതും അർജുൻ സത്യഭാമയുടെ വീട്ടിൽ താമസിച്ചതും ഒക്കെയായ കാര്യങ്ങളാണ്. തുടർന്ന് വസുമതി പറയുകയാണ്, സത്യഭാമയുടെ മകളായതുകൊണ്ട് ചെയ്തത് തെറ്റാകുന്നില്ല.
സോറി, ചെയ്തത് തെറ്റല്ലാതാകുന്നില്ല. എൻ്റെ അറിവിൽ വർഷം 1 കഴിഞ്ഞു എൻ്റെ മകനും ഈ പെൺകുട്ടിയും തമ്മിൽ പിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇതിനിടെ ഇവർ ഒരു രാത്രി പോലും ഒന്നിച്ച് താമസിച്ചിട്ടില്ല. മുനിവൈര്യൻ കൊടുത്ത മാമ്പഴം കഴിച്ച് ദിവ്യഗർഭമുണ്ടാകാൻ ഇത് പുരാണ കഥയൊന്നും അല്ലല്ലോ സത്യഭാമേ. ഇനി കുഞ്ഞ് ഇവൻ്റേതാണെങ്കിൽ ഇവനത് തുറന്നു പറയാമെന്ന് അർജുനെ നോക്കി പറയുകയാണ് വസുമതി. എനിക്ക് പ്രീതിയെ വിശ്വാസമാണെന്ന് അർജുൻ പറയുമ്പോൾ വസുമതി പറയുകയാണ്, വിശ്വാസം നിനക്ക് മാത്രം പോരാ, ഇവിടെ നിൽക്കുന്നവർക്കും നാടൊട്ടുക്കും വേണം. അല്ലെങ്കിൽ നാളെ വയറും വീർപ്പിച്ച ഇവളുടെ കൈയും പിടിച്ച് നീ നാട്ടിലിറങ്ങി നടക്കുമ്പോൾ നാടടക്കം ചിരിക്കും. നിനക്കത് അലങ്കാരമായിരിക്കും, പക്ഷെ എനിക്കത് അരോചകമാണ്. ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞ ഒരേ ഒരു സന്ദർഭം പറഞ്ഞാൽ മതി, ഞാൻ ഒന്നിപ്പിക്കാം നിങ്ങളെ. എന്താ പറയാനുണ്ടോ അങ്ങനെ ഒരു സന്ദർഭമെന്ന് പ്രീതിയെ നോക്കി ചോദിക്കുകയാണ് വസുമതി. അന്നേരം വസുമതി ഓർക്കുന്നത് അന്ന് പർദ്ദയിട്ടുകൊണ്ട് സത്യഭാമയുടെ വീട്ടിൽ നിന്നും അർജുൻ ഇറങ്ങിപ്പോയ രംഗങ്ങളാണ്. തുടർന്ന് വസുമതി മനസ്സിൽ പറയുകയാണ്, സത്യഭാമയുടെ മുന്നിൽ വെച്ച് നിനക്കത് എന്തായാലും പറയാനുള്ള ധൈര്യമില്ലടാ, ഇവൾക്കും കാണില്ല. പ്രീതിക്കും സംസാരിക്കാം, പക്ഷേ സത്യഭാമയുടെ മുമ്പിൽ വെച്ച് തന്നെ പറയണം നീ. അന്നേരം അത് പറയാനാകാതെ നിൽക്കുകയാണ് അർജുനും പ്രീതിയും. വിഷമിച്ച് ശാലിനിയും നിൽക്കുന്നു. തുടർന്ന് രാഘവൻ നായർ ചോദിക്കുകയാണ്, വസുമതി ഇനിയൊരു വിചാരണയുടെ ആവശ്യമുണ്ടോ? തുടർന്ന് വസുമതി പറയുകയാണ്, ഉണ്ട് രാഘവൻ നായരെ, ഇതെൻ്റെ കുടുംബത്തിൻ്റെ മാനത്തിൻ്റെ പ്രശ്നമാണ്. ഇവർക്ക് രണ്ടാൾക്കും ഒന്നും പറയാനില്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾ ഇറങ്ങുന്നു. അതേസമയം ഒരക്ഷരം മിണ്ടാതെ റൂമിലേക്ക് പോകുന്ന സത്യഭാമ മേശയിൽ നിന്നും തോക്കെടുക്കുകയാണ്. ഇത്രയുമാകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.